എനിക്കൊരു സബ്ജക്റ്റ് നന്നായിട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ ബാക്കിയുള്ള സബ്ജക്ട്സ് ഇത്തിരി ഡിഫിക്കൽട്ടാണ്. അപ്പോൾ എനിക്ക് ആ സബ്ജക്ട്സ് ഒന്ന് എളു പഠിക്കാൻ എളുപ്പം ആവണം.
ഓക്കെ, ഒന്ന് കണ്ണടച്ചേ.
ഉം.
ആ ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റ് ആ ക്ലാസ് റൂമിൽ ഇരിക്കുന്ന പോലെ ഇരുന്ന് ആ ക്ലാസ് റൂമിലായോ അപ്പോൾ?
ഉം. ഉം.
ഓക്കെ. ആ ടീച്ചറെ കാണുന്നത് അടുത്തായിട്ടാണോ ദൂരെയായിട്ടാണോ?
ദൂരെയായിട്ട്.
ദൂരെയായിട്ടാണോ. അത് വൈറ്റ് ആണോ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണോ കളറാണോ?
White.
Black and white.
ഉം.
അപ്പോൾ ടീച്ചറെ അത് മൂവി ആയിട്ടാണോ സ്റ്റില്ലായിട്ടാണോ കാണുന്നത്?
സ്റ്റിൽ.
സ്റ്റില്ലാണ്. ഇപ്പം എനർജി ലോസ് ആണോ എനർജി ഗെയിൻ ആണോ?
ലോസ്.
എനർജി ലോസ് ആണോ?
ഉം.
ഓക്കെ. വോയിസ് ഇടത് ചെവിയിലൂടെയാണോ ടീച്ചറുടെ ഇടത് വലത് ചെവിയിലൂടെയാണോ കിട്ടുന്നത്?
ലെഫ്റ്റ്.
ലെഫ്റ്റ് ആണ്.
ഉം.
ഓക്കെ. അപ്പോൾ നമുക്ക് ഒന്ന് ചേഞ്ച് ചെയ്താലോ?
ഉം.
ഓക്കെ. അപ്പോൾ ഇഷ്ടപ്പെട്ട ആ ലൊക്കേഷൻ സെൻട്രലല്ലേ?
ഉം. ആ.
ആ. അപ്പോൾ ഈ ടീച്ചറെ നമുക്ക് ഒന്ന് നേരെ സെൻട്രലായിട്ട് ആ ടീച്ചറെ കളർഫുള്ളായിട്ട് വീഡിയോ ആയിട്ടൊന്ന് കണ്ടേ. Be powerful,
I am powerful.
be confident.
I am confident.
Very good. ഇപ്പൊ കാണാൻ പറ്റുന്നുണ്ട് കളർഫുള്ളായിട്ട്?
ആ. ആ.
ഓക്കെ. ഇപ്പൊ ആ ഇഷ്ടമില്ലാത്ത ടീച്ചറെ കാണുന്നത് വളരെ കളർഫുള്ളായിട്ടാണ്, വലുതായിട്ടാണ്?
ആ.
റെഡി?
ആ.
ഓക്കെ. വളരെ ക്ലോസ്ഡ് ആണ്.
അതെ.
ഓക്കെ. ഇപ്പോൾ വലത് ചെവിയിലൂടെയാണ് ആ ടീച്ചറുടെ ശബ്ദം. ഓക്കെ. എനർജി നല്ല ഗെയിൻ ആയിട്ടുള്ള എനർജിയാണ്.
ആ.
Okay. Are you powerful?
Yes.
Are you strong?
Yes.
How do you feel now? ഇപ്പൊ എങ്ങനെയാ ടീച്ചറെ, ഇഷ്ടമാണോ അതോ?
ഇപ്പം എനിക്ക് ആ സബ്ജക്റ്റ് പഠിക്കാൻ ഏഹ്, ഇഷ്ടം തോന്നുന്നുണ്ട്.
ടീച്ചർ ഇപ്പൊ എങ്ങനെയാ കാണുന്നത്?
ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാറിയിട്ട് കളർഫുള്ളായിട്ട്.
സൗണ്ട് ഇപ്പൊ ഏത് ചെവിയിൽ കൂടെ മാറ്റം വന്നത് എന്താണ്?
റൈറ്റിൽ കൂടെ.
എനർജി എങ്ങനെയാണ് ലെവല്?
ഗെയിൻ.
ഗെയിൻ. Oh great. താങ്കളിപ്പോൾ പുതിയ രീതിയിൽ ടീച്ചറെ കാണുന്നു. ആ ടീച്ചർ ഇപ്പോൾ ചങ്ക് ഫ്രണ്ടാണ് അല്ലേ?
ആ.
ഏ ഇപ്പൊ ടീച്ചർ ഇഷ്ടമായി, സബ്ജക്ട് ഇഷ്ടമായി.
ഉം. ആ. ആ.
Okay.
ആ.
Are you powerful?
Yes.
Are you confident?
Yes.
Are you energetic?
Yes.
Are you a powerful person?
Yes.
Okay, great, congratulations.
Thank you sir.
ഇപ്പൊ എങ്ങനെയാണ് മൊത്തത്തിൽ പറഞ്ഞാൽ?
എനിക്കിപ്പോൾ എല്ലാ സബ്ജ ആ സബ്ജക്റ്റ് പഠിക്കാൻ ഇത്തിരിയും കൂടി എളുപ്പം ആയിട്ട് തോന്നുന്നുണ്ട്.
ഇനി ഇതേപോലെ നമുക്ക് മറ്റ് സബ്ജക്റ്റിലും ചെയ്യാൻ പറ്റും.
ആ.
ഓക്കെ, very good.
ഉം.